ഹലോ, അതെ ആർട്ടിക്കിൾസ് ആഡാണ്. ഇതാരാ? ഹാ ഹാ ഓക്കെ സാർ, അതിനെന്താ നമുക്ക് ആഡ് ചെയ്യാലോ. സാറിന് ബഡ്ജറ്റ് എത്രയാ? അഞ്ച് കോടിയോ? ഓ ഓക്കെ സാർ, ഓക്കെ. അപ്പൊ സാർ ഒരു കാര്യം ചെയ്, ആ അഞ്ച് കോടിന്ന് ഒരു കോടി ഇപ്പൊ തന്നെ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്ക്. Okay okay.
എന്റെ ചക്കരെ ഉമ്മ, ഭാര്യമാരായാലും ഇങ്ങനെ വേണം. ഞാൻ ഇത്രയും കാശ് മുടക്കി ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു ലക്ഷം രൂപക്ക് മുകളിലുള്ള ഒരു ആട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? നിസ്സാര സമയം കൊണ്ടല്ലേ നീ അഞ്ചു കോടി രൂപയുടെ ആടെങ്ങ് പിടിച്ചത്. ഒരു കോടി രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരുമല്ലോ. പതിനായിരം രൂപക്ക് തെണ്ടിത്തിരിഞ്ഞ് അന്വേഷിച്ച് നടക്കായിരുന്നു ഞാൻ. ഇന്ന് ഞാൻ പൊളിക്കോടി.
എവിടെ വന്നി?
ഏ
ഏത് ആട്? ഇത് ഇതൊക്കെ എന്റെ ഒരു ആഗ്രഹമല്ല, അല്ലാതെ അഞ്ചു കോടിയെ കൊണ്ടുവന്ന് ആര് തരാനാണ് നമുക്ക്?
അപ്പൊ നീ ഇപ്പൊ ഫോൺ ചെയ്താ ബെസ്റ്റ്. അപ്പൊ അതങ്ങ് പൊളിഞ്ഞ്. പിന്നെ പതിനായിരം രൂപയ്ക്കാണെന്ത് ചെയ്യും? അതെ, നിന്നിന്ന് കാണാനായിട്ട് ഭയങ്കര സുന്ദരിയാണല്ലോ. അതേടി, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ നീയാണെന്നല്ല കരുതിയത്, ഏതോ ഒരു ദേവത ഇരിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്.
ആണോ?
ആ
എന്റെ കയ്യിൽ പണയം വെക്കാൻ തരാൻ ഇനി ഒന്നുമില്ല,
ഇല്ലേ?
ഒരു നാലുമാല പോലും ഇല്ലാണ്ടാണ് നടക്കണത്.
എങ്കിൽ ഞാനൊരു സത്യം പറയട്ടെ, ഒരു രസമില്ലാട്ട് തന്നെ ഇപ്പൊ കാണാൻ.
ആ
നിനക്ക് പ്രായം കൂടി കൂടി വരണ, ഏതോട്ടും കിളവികളുടെ ലുക്കായി നിനക്ക്.
എന്റെ പൊന്നോ, രാഷ്ട്രീയക്കാര് പോലും ഇതുപോലെ നിറം മാറൂലല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കണില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്.
ഈ പതിനായിരത്തിന് എന്ത് ചെയ്യും? എനിക്കൊരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലേ, ശൂലപാണി. ശൂലപാണി, ശൂല,
ഏയ്
ആ വാ. കൺഗ്രാറ്റുലേഷൻസ്.
നമസ്കാരം സാർ.
ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
ശ്രദ്ധിച്ചു കേൾക്കും സാർ.
ഈ മാസം മുതൽ ശൂലന്റെ ശമ്പളം ഞാൻ വെട്ടിക്കുറക്കാൻ പോവാണ്.
ഞാനിവിടെ എന്ത് ചെയ്തു സാറേ?
നീ ഇവിടെ ഒന്നും ചെയ്യണില്ല, അതാണ് ശമ്പളം കുറക്കാൻ പോണത്.
അതെ,
ആ പിന്നല്ലാതെ എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കണം? നീ എവിടെ ഇരുന്ന് എന്തെടുക്കായിരുന്നു?
ഞാൻ ചോറിനായിരുന്നു സാർ.
രാവിലെ പത്ത് മണിയായിട്ടില്ല, അതിനു മുമ്പ് ഊണ് കഴിക്കണ.
എന്റെ പൊന്ന് സാറേ, ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് എന്റെ ഭാര്യ നല്ല വാഴയില് മാമ്പഴ പുളിശ്ശേരിയും മീൻ വറുത്തതും അതിന്റെ മണം ബസ്സിൽ നിന്ന് ഇങ്ങനെ കേട്ടിട്ടില്ലേ, ഞാൻ നേരെ ഇത് പറഞ്ഞ അഴിച്ചു തിന്നപ്പോ എനിക്ക് സമാനായത്.
ആ അപ്പൊ ഉച്ചക്ക് കഴിക്കേണ്ട ഊണാണ് രാവിലെ കഴിച്ചത്.
അതെ,
ഇനി ഉച്ചക്ക് ഊണ് കഴിക്കാൻ എന്ത് ചെയ്യും?
ഞാൻ വീട്ടിൽ പോവും.
അറുപത് കിലോമീറ്റർ ദൂരെ ബസ് കയറി നീ വീട്ടിൽ പോവും.
ആ, നാളെ കാലത്ത് വരും.
എന്നിട്ട് നീ തിരിച്ചപ്പോ വരും. ശൂലാ, എന്നെ കൊണ്ട് ശൂലം എടുപ്പിക്കരുത് നീ.
ഏ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എടാ, എത്ര ദിവസമായി, മൂന്നാഴ്ചയായില്ലേ ആ ഷവർമയുടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് രണ്ടു ദിവസം മുമ്പ് ചെയ്തു വെച്ചാണ് സാറേ.
എവിടെ ചെയ്തു വെച്ചു വന്നിട്ട് എവിടെ? ഞാൻ കേട്ടില്ലല്ലോ.
സാറ് കേക്ക് ഇട്ട് നോക്കാം, കേക്ക്.
എവിടെ?
വീട്ടിൽ വന്നു വർമ്മ, സ്പോട്ടിൽ തിന്നു ഷവർമ്മ. ഭാര്യയുടെ നാട് ബർമ്മ, അവരും തിന്നു ഷവർമ്മ.
മോർണിംഗിൽ കാർന്നോരും കാർന്നു തിന്നു ഷവർമ്മ, ആർക്കും പ്രിയമാർന്ന ഷവർമ്മ, വീട്ടിൽ വന്നു വർമ്മ മൊത്തം തിന്നു ഷവർമ്മ.
മോർണിംഗിൽ കാർന്നോരും കാർന്നു തിന്നും ഷവർമ്മ, ആർക്കും പ്രിയമാർന്ന ഷവർമ്മ. വീട്ടിൽ വന്നു വർമ്മ, മൊത്തം തിന്നു ഷവർമ്മ.
നല്ല ഇനം ഷവർമ്മകൾക്ക്.
ശർമ്മ ഷവർമ്മ.
എങ്ങനെയുണ്ട് സാർ ഇത്?
കിഡിലൻ കിഡ് കിഡിലൻ. പക്ഷേ ഈ പരസ്യമായിട്ട് നീ ആ ശർമ്മയുടെ ഷവർമ്മ കടയുടെ മുമ്പിൽ പോയി നിൽക്കരുത്. നിന്നെ ആ കോലിൽ കുത്തിയിരുത്തിട്ട് അവർ ഷവർമ്മയായിട്ട് അങ്ങോട്ട് വിൽക്കും ചെത്തി.
അങ്ങനെ ഷേപ്പാവട്ടെ സാറേ ശരീരം.
എടാ പവിഴം ചൊല്ലുന്നത് ആരിന്റെ ടൈറ്റിൽ സോങ് ചെയ്തോ നീ?
ചെയ്തല്ലോ.
എവിടെ?
പബി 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 പവിഴം ജ്വല്ലറി പബി പബി പബി. നല്ലല്ലേ?
എന്താ കഥകളി കളിക്കണ?
നല്ലല്ലേ സാറേ?
മഹിമ ജ്വല്ലറിയുടെ പരസ്യോ?
മഹി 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 മഹിമ ജ്വല്ലറി മഹി മഹി.
മതി.
എന്ത് സാറേ?
ചന്തിരൂർ ജ്വല്ലറിയുടെയോ?
ചന്ദ്ര ദൈവത്തെ ഓർത്ത് ഞാൻ പറയില്ല സാറേ, ആ തെറിയായി പോവും, പറയില്ല.
എടാ ഇങ്ങനെയൊന്നുമല്ല ഈ ആടൊക്കെ ചെയ്ത് പഠിക്കേണ്ടത്. ടെക്നോളജി ഒക്കെ മാറി. നീ ഇപ്പോഴും ഈ മഹി മഹിയിൽ പിടിച്ചു നിൽക്കണ.
എന്നെ പൊന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച പുതിയൊരു ആഡ് ചെയ്തു.
ആ ആര് നീയാ?
പിന്നെ ഒരു മോഡലിനെ വെച്ച്, ആ ഒരു അതിരപ്പള്ളിയിലായിരുന്നു എൻ്റെ ഷൂട്ട്.
ആ മോഡലിനെ വെച്ചിട്ട് നീ ആഡ് ചെയ്തോ? ആ
അപ്പോൾ ഈ മോഡലില്ലേ നേരെ വന്നിട്ട് സോപ്പുമായിട്ട് വെള്ളത്തിന് മുങ്ങിട്ട് പൊങ്ങി വന്നിട്ട് പറയുന്നു,
ആ ഓക്കെ.
ഈ മോഡലിന് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലേ, ഞാൻ നോക്കുമ്പോൾ മുതല പിടിച്ചിട്ടൊരു ഒറ്റ പോക്ക് മോഡലിനെ.
ആ മോഡലിന് മുതല പിടിച്ചുകൊണ്ടുപോയാ?
ആ ഒരു കണക്കിന് ഞാൻ മുതലയുടെ വായന്ന് മോഡലിനെ രക്ഷപ്പെടുത്തി കരക്കിട്ട്
എന്നിട്ട് ആ എന്നിട്ട് എന്താ ഇരിക്കണത്?
ആ മോഡലിന്റെ മുഖത്തേക്കൊന്ന് നോക്കണം, ഒരു ഷേപ്പില്ലാത്ത മോഡല് കണ്ട് ചിരിച്ചു പോവും.
ആ പൊന്ന് എടാ വൃത്തികെട്ടവന്, ഈ ആർട്ടിസ്റ്റിനെയൊക്കെ വെള്ളത്തിലിറക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അന്വേഷിക്കണം. ആ വെള്ളത്തിൽ മുതലുണ്ടോ, പാമ്പുണ്ടോ, പഴുതാരയുണ്ടോ, ചീങ്കണ്ടി ഉണ്ടോ എന്നൊക്കെ.
ഈ മോഡൽ ഇറങ്ങാൻ നേരത്തെ നാട്ടുകാരെ മേളിലെന്ന് പറയാണ് മുതലാ മുതലാ മുതലാന്ന്.
ആ ആ അപ്പൊ നിനക്ക് അവനെ ഇറക്കേണ്ട കാര്യമുണ്ടോ?
ഇവര് മുതലാ മുതലാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ ഈ മോഡലിനെ ആയിരിക്കും. അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയതാണ് സാർ.
നീയേ എന്റെ പൊന്നുമോനെ, നീയൊരേ ഒന്നൊന്നര മുതലാണ് നീ. നീ പോയി ആ പണിയെടുക്കാൻ നോക്കിയേ. ചെല്ല്.
ഹലോ, ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് മുതലാളി ഇവിടെ ഉണ്ട്.
ആരടാ?
ആവോ എനിക്കറിയാം.
സാരഥി.
ഓ
ടിങ് ടിങ് ടിഡിങ് ഷാൻ.
ഈ ടിങ് ടിങ് ടിഡിങ് എന്ന് പറയുന്നത് ഇനിഷ്യലാണോ?
അല്ല, ഈ ടിങ് ടിങ് ടിഡിങ് എന്ന് പറഞ്ഞാൽ ഏത് ആട് കഴിഞ്ഞിട്ടും കേൾക്കുന്ന ഒരു മ്യൂസിക്കാണ് ഷാൻ.
ആ ഈ ടിങ് ടിങ് ടിഡിങ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഷാൻ വന്ന കാര്യം പറയൂ.
അത് ഞാൻ പ്രശസ്ത ആട് ഫിലിം മേക്കറാണ്.
അതെ അതെ, വൈകുന്നേരം ആവുമ്പോ രണ്ടെണ്ണം അടിച്ചിട്ട് ആടുന്ന ഡയറക്ടർ.
ഇത് എന്റെ അസിസ്റ്റന്റ് ശൂർനാട് മണി.
സുർണമണി
സുർണാമണി അല്ല, ശൂരനാട് മണി.
ഊരനാട് മണി.
അതെ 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 അതെ.
ഇത് എന്റെ ഭാര്യയുടെ മോഡലായ Maya.
ആ മനസ്സിലായില്ല,
ഭാര്യയുടെ മോഡലായ Maya, മായയുടെ മോഡലായ ഭാര്യ.
മനസ്സിലായില്ല. ആ
അങ്ങനല്ല,
മോഴെ എന്താന്ന് സംഭവം?
മോഡൽ.
ഭാര്യയും മോഡലുമായ Maya.
ആ ഹായ് മോയ.
മോയേ,
സോറി Maya.
നിങ്ങളുടെ ഈ ആർത്തികൾ ആർട്സിൽ നിന്നും
ആർത്തികളല്ല, ആർട്ടിക്കലാണ്.
അതെ, അതിൽ നിന്നും എനിക്കൊരു കോള് വന്നായിരുന്നു.
എന്തായിരുന്നു ആ കോള്?
നിങ്ങൾക്ക് പുതിയ ഒരു ആഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഡയറക്ടർ വേണമെന്ന്.
ആ ഉവ്വ ഉവ്വ.
അത് കേട്ടിട്ട് വന്നതാണ്.
താൻ ഇന്നലെ വിളിച്ച ആളല്ലേ?
വിളിച്ചിരുന്നു,
ആ ഓക്കെ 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 ഓക്കെ. ഓ, നിങ്ങൾ ടീമായിട്ട് വന്നേക്കാണ്.
ടീമായിട്ട് വന്നേക്കണ.
അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞേ, ഞാൻ ഇന്നലെ ഒന്ന് രണ്ട് പ്രോഡക്ട്സിന്റെ ഇത് തന്നായിരുന്നു ആഡ് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്.
ഓ
അതിനകത്ത് നമുക്ക് ആ ബ്രഹ്മിയില്ലേ ഓർമ്മക്കുറവിന്റെ, അത് വെച്ചിട്ട് എന്തെങ്കിലും ആഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഓർമ്മ കുറവില്ല. ലേഹ്യത്തിന്റെ അല്ലേ?
ആ എന്നാ ഒന്ന് കാണാൻ പറ്റുമോ?
ചെയ്തിട്ടുണ്ട്. ഞാനാണ് ഡോക്ടർ.
സാറേ, എൻ്റെ ഈ മുടി പോകുന്നതിന് വല്ല മരുന്നും വല്ല സാറിന് കയ്യിൽ തരണം തരാൻ വളരെ ഉപകാരം സാർ.
ശൂല ഇങ്ങോട്ട് മാറിക്ക്,
സോറി സാർ, വെറുതെ പടി കൊടുത്ത് അടി മേടിച്ചു.
അവര് മാറി, അവര് ചെയ്യട്ടെ.
സോറി
അല്ല സാർ, ഞാൻ പറഞ്ഞു വന്നത് അതായത് ഹോസ്പിറ്റലാണ് ലൊക്കേഷൻ, ഞാനാണ് ഡോക്ടർ.
ആ ആ ഹോസ്പിറ്റലാണ് ഡോക്ടറായിട്ട് അഭിനയിക്കുന്നത്.
ഡോക്ടർ അഭിനയിക്കുന്നത് ഞാനാണ്. അസിസ്റ്റന്റ് ചൂർണമണിയാണ് ഒരു പേഷ്യന്റ്.
ഓക്കെ, അപ്പൊ ആടൊന്ന് കാണട്ടെ,
അതെ.
ആ ഓക്കെ ഓക്കെ.
പ്ലേ ചെയ്യൂ.
ചൂർണമണി തട്ടേക്കർ.
ഓക്കെ,
ഓക്കെ.
അയ്യോ, നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
അതെ അതെ.
എന്താണ് വന്നത്?
അതായത് എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ കുറഞ്ഞു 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 വരുന്നു.
അത് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി?
അതങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ ഇന്ന് രാവിലെയും കൂടി ഞാൻ വിചാരിച്ചാണ് ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ അടുത്ത് പോണെന്ന്. പക്ഷെ ഓർമ്മ കുറഞ്ഞു കുറഞ്ഞു വന്ന കാരണം ഇവിടെയല്ലേ വന്നെത്തിയത്.
ആ അതെ, മികച്ച ഓർമ്മശക്തിക്ക് നിത്യബ്രഹ്മി റിലേ ഓയിൽ. റിലേ പോകാതെ റിലേ ആയിരിക്കൂ.
ടിങ് ടിൻ ടിഡിങ്.
കൊള്ളാം, ഇങ്ങനെ വേണം ആഡ് ചെയ്യാനായിട്ട്.
സാറേ, ഇത് നമുക്ക് അതിരപ്പള്ളിയിൽ ഷൂട്ട് ചെയ്താലോ?
ഏ നിനക്ക് മുതലൊക്കെ തീറ്റ കൊടുത്ത് മതിയായില്ലേ? മാറി കിടന്നോട്. അടിപൊളി അടിപൊളി അടിപൊളി.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത ആഡ് ഞാൻ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സെലിബ്രിറ്റിനെ വെച്ചിട്ടാണ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണം സാർ. സാർ ആരെയാണ് ഉദ്ദേശിക്കുന്നത്?
സിനിമാ നടൻ നോബി.
ആരെ?
സിനിമാ നടൻ നോബി.
സോറി സോറി സോറി, പുള്ളി ഡബിൾ എം എ ആണ്, അതാണ് നിങ്ങൾ കല്ലടിക്കുന്നത്.
രണ്ടു പ്രാവശ്യം എഴുതി തോറ്റുപോയി.
ഡബിൾ അടിക്കണം, ഡബിൾ അടിക്കണം, അതാണ്.
അല്ല, ഈ സാർ ഉദ്ദേശിച്ച സിൽമാടൻ ആണോ?
അത് തന്നെ നോബി.
ഓക്കെ ഓക്കെ. വിളിച്ച വരുമോ?
വിളിച്ചാ വരുമെന്ന് ഒരു പണിയില്ലാതെ ഇരിക്കണല്ലേ, എപ്പോ വേണമെങ്കിലും വിളിച്ചാ വരും. നോബി, നമുക്കതങ്ങ് ചെയ്താലോ?
വരണം സാർ.
എവിടെ ചെയ്യുന്നുണ്ട്?
ഓ
ആ നമ്മുടെ നമ്മുടെ പ്രോഡക്റ്റ് ഡയറക്ടറൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് പ്ലാൻ ചെയ്തോളൂ.
പ്ലാൻ ചെയ്തത് നമ്മൾ എല്ലാം പ്ലാനിങ് ആണ്, എല്ലാം പ്ലാനിങ് ആണ്.
നിങ്ങൾ പ്ലാൻ ചെയ്തു, അദ്ദേഹം വരുന്നുണ്ട്.
ഓക്കെ,
നമസ്കാരം. ആ
ഹലോ, നമസ്കാരം.
ഞാനാണ് അസിസ്റ്റന്റ്, നിങ്ങളൊക്കെ പ്രായത്തിൽ മൂത്തതാണ്, എന്നാലും സോറി.
സോറി സോറി
മാറിക്ക്.
ബഹുമാനം ബഹുമാനം വേണം, ബഹുമാനം.
നമസ്കാരം. നമസ്കാരം. ആദ്യമായിട്ട് ഞങ്ങളൊരു പ്രോഡക്റ്റ് സാറിന്റെ കയ്യിലേക്ക് തരും.
ഓക്കെ
അപ്പൊ സാറിന്റെ വീട്ടിലേക്ക് സാറിന്റെ ബദ്ധശത്രു വന്ന് കയറുമ്പോ സാറ് ആട്ടിപ്പായിക്കില്ലേ, അങ്ങനെ ഒരു ആട്ടൽ നമുക്ക് കിട്ടണം. അതാണ് ഫസ്റ്റ് സീൻ.
ഓക്കെ ഓക്കെ
ശ്രദ്ധിക്കുക, ഞാനൊരു പ്രോഡക്റ്റ് സാറിന്റെ കയ്യിലേക്ക് തരും, സാറിന്റെ ഒരു ആട്ടൽ.
ആ
ഓക്കെ, ആട്ടൽ, ഒരു ഭ.
ആട്ടണം. ഓക്കെ ശരി.
ഓക്കെ, നോബിയാട്ടിയ എള്ളെണ്ണ ഗുണത്തിലും മണത്തിലും.
ഏ
ഏ ചക്കിലാട്ടി വെളിച്ചെണ്ണല്ലേ, അങ്ങനെയല്ലേ?
എടാ അത് നീ ആട്ടുമ്പം. ഇതാണ് സാർ ഫസ്റ്റ് സീൻ. ഇതാണ്.
അല്ല ചേട്ടൻ എന്നെ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നാ?
ആ
അല്ല ഇത് ഇങ്ങനെ ഇത് ചെയ്യാനാണോ വിളിച്ചത്?
ആ ഇതാണ് പരസ്യം. നോബിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാറിക്കോളൂ.
ഒരു കാര്യം, നോബിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ എണ്ണയുടെ പ്രശ്നം ഞാൻ ചെയ്യാം.
നീ എണ്ണയുടെ പരസ്യമല്ല ചെയ്യേണ്ടത്. ആ എണ്ണ ഒഴിച്ചു വെക്കുന്ന കന്നാസ്, അഞ്ച് കിലോ കന്നാസിന്റെ പരസ്യം.
എന്ത് സാർ ഇത്?
ഇപ്പൊ കറക്റ്റ് കൈയുള്ള കന്നാസായി. ഇനിയൊന്നും അങ്ങോട്ട് മാറി നിൽക്കും. അതെ അതെ, അല്ല നോബിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞങ്ങൾ ശ്വേതാമേനോനെ വെച്ച് ചെയ്തോളാം.
അല്ല ചേട്ടാ, ഞാൻ ചേട്ടൻ വിളിച്ചപ്പോ ഞാൻ വെച്ച് വേറെ എന്തോ വിചാരിച്ചു.
മോനെ, പുള്ളിക്കാരനെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പരസ്യം എങ്ങനെ മാറ്റാൻ പറ്റും?
ഓ ഒരു ചെറിയ ചേഞ്ച് വേണ്ടി വരും.
എങ്ങനെയാണത്?
അതായത് ചേച്ചി രതി നിർവേദ സിനിമയിലെ അരിയാട്ടലാണല്ലോ ഹൈലൈറ്റ്.
ആ
അതെ, നമുക്ക് അരി എടുത്ത് മാറ്റിയിട്ട് അവിടെ കൊപ്പറ ഇട്ട് കൊടുക്കാം.
ആ ആട്ടട്ടെ,
ഒരു അഞ്ച് കിലോ വെളിച്ചെണ്ണ അവിടെ ഇരുന്ന് ഇരുന്നാട്ടിക്കോട്ടെ.
ഒരു കാക്കിലെ വെളിച്ചെണ്ണ എനിക്ക് വീട്ടിലേക്ക് ഒന്ന് പറഞ്ഞു കേട്ടോ.
ആട്ടിക്കോട്ടെ ആട്ടിക്കോട്ടെ.
ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അല്ല ഇപ്പൊ ഇതിപ്പം എന്താ ചെയ്യാൻ പറ്റും?
നോബി എന്നാ വിട്ടോ.
അല്ല, അങ്ങനെ അങ്ങനെ അവരൊന്നും വരുമൊന്നുമില്ല, അവരൊന്നും വരുമൊന്നുമില്ല കേട്ടോ.
എന്താണ്? ആ
നിങ്ങൾ എന്ത് വിചാരിച്ചു ഇത്രയും ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഇങ്ങനെ പരസ്യം ചെയ്യാന്നാ?
പിന്നെ
ഭയങ്കര മോശമല്ലേ? ഞാൻ ചേട്ടനെ ഇത്തിരി പരിചയത്തിന്റെ പുറത്താണ് ഞാൻ വന്നത് കേട്ടോ.
അതെ, അല്ല നമ്മുടെ പ്രോഡക്റ്റിനെ നിങ്ങൾ കുറ്റം പറയരുത്.
ഇത് ഭയങ്കര മോശമായി പോയി. ആ അങ്ങനെ എന്താ അത് ഭയങ്കര മോശമായി പോയി. ഇപ്പം ചേച്ചിയെ വിളിച്ചിട്ട് വെളിച്ചെണ്ണ എന്ത് മോശം അത്.
അങ്ങനെ
ഇപ്പൊ
അല്ല ഞാൻ
സംസാരിക്കാതെ.
നിങ്ങക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
എനിക്ക് പറ്റില്ല, പറ്റില്ല, പറ്റില്ല എന്നല്ലേ പറഞ്ഞ.
പറ്റില്ല. ഏ ഒന്ന്
നോബി വീണ്ടും ആട്ടിയ എള്ളെണ്ണ.
ടങ് ടങ് ടടങ്.